കോട്ടയം നഗരത്തിലെ വികസനങ്ങൾ പകുതി വഴിയിൽ മുടങ്ങുന്നതിന്റെ ഉത്തമ ഉദാഹരണമായി മാറുകയാണ് കോട്ടയം കോടിമത പച്ചക്കറി മാർക്കറ്റിലെ നമുക്ക് തൊട്ടു പിന്നിൽ കാണുന്ന ഈ ബയോഗ്യാസ് പ്ലാന്റ്. നഗരത്തിലെ മാലിന്യങ്ങൾ ശേഖരിച്ച് ബയോഗ്യാസ് ആക്കാൻ പദ്ധതിയിട്ടാണ് പ്ലാന്റ് സ്ഥാപിച്ചത്. 2012 ഏപ്രിൽ മാസം 26-ാം തീയതിയാണ് ബയോഗ്യാസ് പ്ലാന്റിന്റെ നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം നിർവഹിച്ചത്. കേരളത്തിന്റെ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലായിരുന്നു ഉദ്ഘാടനം. അന്നത്തെ ഫിഷറീസ് എക്സൈസ് മന്ത്രി K Babu, Thiruvanchoor Radhakrishnan MLA, Jose K Mani തുടങ്ങി പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഈയൊരു ജൈവ പ്ലാന്റിന്റെ നിർമ്മാണം പൂർത്തിയായിട്ട് ഇപ്പോൾ 13 വർഷങ്ങൾ പൂർത്തിയായി. എന്നിട്ടും യാതൊരു അനക്കവുമില്ലാതെ, ആർക്കും ഒരു പ്രയോജനവുമില്ലാതെ കാട് കയറി കിടക്കുന്ന അവസ്ഥയിലാണിപ്പോൾ. ഫിഷറീസ് വകുപ്പിന്റെ കുട്ടനാട് പാക്കേജ് വഴിയാണ് ബയോഗ്യാസ് പ്ലാന്റ് ഇവിടെ സ്ഥാപിച്ചത്. നിർമ്മാണത്തിന് ശേഷം യാതൊരു പ്രവർത്തനവും നടക്കാത്ത അവസ്ഥയാണ് ഇപ്പോൾ. ഈയൊരു ബയോഗ്യാസ് പ്ലാന്റിലേക്ക് ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ചു വെച്ചിരിക്കുന്ന സാധനങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. തുരുമ്പ് പിടിച്ച് ആർക്കും ഒരു ഉപയോഗവുമില്ലാതെ നശിച്ചു പോകുന്ന നാശത്തിന്റെ വക്കിലാണ് ഇപ്പോൾ ഈ ഉപകരണങ്ങളെല്ലാം. ഇപ്പോഴീ പ്ലാന്റിന്റെ ഉപയോഗമെന്നത് മദ്യപാനവും പുകവലിയും ഉൾപ്പെടെ സാമൂഹിക വിരുദ്ധരുടെ ഒരു കേന്ദ്രമായി മാറിയിരിക്കുന്നു എന്നതാണ്. ലക്ഷങ്ങളും കോടികളും ഉപയോഗിച്ച് നിർമ്മിച്ച ഇത്തരം വികസന പദ്ധതികൾ ഇപ്പോൾ വെറും നോക്കുകുത്തികളായി മാറുകയാണ്. പലതവണ അധികാരികൾക്ക് മുമ്പിൽ ഇതിന്റെ പരാതിയുമായി ചെന്നെങ്കിലും ഇതുവരെയുമായി യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. കോട്ടയത്ത് നിന്ന് ക്യാമറമാൻ അഭിശങ്കറിനൊപ്പം ജോബിൻ ജോർജ്, Jagratha News.